بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രധാനപ്പെട്ട മൂന്ന് ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ പരിശുദ്ധ ഖുർആനെ പരിഹസിക്കുകയും ഖുർആനിൽ താല്പര്യമുള്ളത് മാത്രം സ്വീകരിക്കുകയും താല്പര്യമില്ലാത്ത തള്ളിക്കളയുകയും ചെയ്ത യഹൂദി നസാറാക്കളെ പറ്റിയാണ് അറിയിക്കുന്നത്. കമാ അൻസൽനാ അലൽ മുഖ്തസിമീൻ, വിഭജിച്ചവരുടെ മേൽ ഇതുപോലെ ഗ്രന്ഥം നാം ഇറക്കിയിരുന്നു. അല്ലദീന ജഅലുൽ ഖുർആന ഇളീൻ, ഖുർആനെ ശരിവെച്ചും നിഷേധിച്ചും പല കഷ്ണങ്ങളാക്കി അവർ. ഫവറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ, താങ്കളുടെ നാഥനിൽ സത്യം, അവർ എല്ലാവരോടും നാം ചോദിക്കുക തന്നെ ചെയ്യുന്നതാണ്. അമ്മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ച്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വേദക്കാരായ യഹൂദി നസാറാക്കളുടെ മുമ്പിൽ പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കുകയുണ്ടായി. വേദക്കാരെ സംബന്ധിച്ച് സൂറത്തുൽ ബഖറയിലും ആലു ഇമ്രാനിലും മറ്റു പല സൂറത്തുകളിലും നാം മനസ്സിലാക്കിയതാണ്. അവർക്ക് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന കാര്യം വ്യക്തമായി അറിയാമായിരുന്നു. അവരുടെ വേദഗ്രന്ഥങ്ങളിൽ അവരുടെ പ്രവാചകന്മാർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയും പരിശുദ്ധ ഖുർആനെ പറ്റിയും അവർക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽപ്പെട്ട പുരോഹിതന്മാർ, പണ്ഡിതന്മാർ അവർക്ക് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ തന്നെ ഇത് അന്ത്യപ്രവാചകനാണെന്നും ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണെന്നും ഉള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അഹങ്കാരം കാരണത്താലും അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയിലും കൈക്കൂലിക്കാരായതുകൊണ്ടും അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഭൗതിക താല്പര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുകയും മതത്തെ വിറ്റുകളയുകയും ചെയ്തവരാണ് അവരിൽപ്പെട്ട പണ്ഡിതന്മാരെന്ന് സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും അറിയിക്കുകയാണ്, നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഇറക്കിയതുപോലെ തന്നെ യഹൂദികൾക്കും നസാറാക്കൾക്കും അള്ളാഹു വേദഗ്രന്ഥത്തെ ഇറക്കി കൊടുത്തിട്ടുണ്ട്, തൗറാത്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട്, അവർക്ക് അള്ളാഹു തആല ഇഞ്ചിയിൽ ഇറക്കി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ വേദഗ്രന്ഥങ്ങൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒരു ദുർഗുണമായിരുന്നു, അവർ തൗറാത്തിൽ നിന്നും ഇഞ്ചിയിൽ നിന്നും വേദഗ്രന്ഥത്തിൽ നിന്നും അവർക്ക് അനുകൂലമായ കാര്യങ്ങളെ അവർ അംഗീകരിക്കുകയും അവർക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങളെ അവർ നിഷേധിച്ച് കളയുകയും ചെയ്യും. അവരതിനെ വ്യാഖ്യാനിക്കും, അവരതിൽ ദുർവ്യാഖ്യാനങ്ങൾ നടത്തും, അവർ മാറ്റത്തിരുത്തലുകൾ വരുത്തും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് അവരെ വിഭജിച്ചവരെന്ന് പറയാനുള്ള കാരണം. ചില പണ്ഡിതന്മാർ അൽ മുഖത്തസിമീൻ എന്ന വാക്കിന് സത്യം ചെയ്തവരെന്ന അർത്ഥം വെച്ചു. അഥവാ പ്രവാചകന്മാരുടെ വിഷയത്തിലും ദീനുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളിലും കള്ളസത്യങ്ങൾ ഒരു മടിയും ഇല്ലാതെ ചെയ്യുന്നവരായിരുന്നു യഹൂദികളും നസാറാക്കളും. അതുകൊണ്ടാണ് അവരെ അൽ മുഖത്തസിമീൻ എന്ന വാക്കുകൊണ്ട് പരിചയപ്പെടുത്താനുള്ള കാരണം. അവർ പരിശുദ്ധ ഖുർആനെയും അംശങ്ങളാക്കി. അഥവാ ഖുർആനിലും ഇതേ നിലപാടാണ് അവർ സ്വീകരിച്ചത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലും ഇതേ നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഖുർആനിൽ അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ അവർ സ്വീകരിക്കും, അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അവർക്ക് പ്രതികൂലമായുള്ള കാര്യങ്ങളെ അവർ നിഷേധിക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനെ അവർ പരിഹസിക്കുമായിരുന്നു. എന്നാൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഖുർആൻ അവർ പൊക്കിപ്പറയുമായിരുന്നു. ഈ രീതിയിൽ ഖുർആന്റെ വിഷയത്തിലും അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, അവർ ദുന്യാവിൽ വെച്ച് ഇങ്ങനെ ചെയ്തു കൊള്ളട്ടെ, തീർച്ചയായും അവർ അള്ളാഹുവിന് മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണ്. അള്ളാഹുവിന് മുമ്പിൽ അവർ വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവരോട് ഈ കാര്യങ്ങളെപ്പറ്റി ചോദിക്കും. സത്യത്തെ അറിഞ്ഞുകൊണ്ട് ഖുർആനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യമാണെന്ന് മനസ്സിലായിക്കൊണ്ട് തങ്ങളെ ധിക്കരിച്ച കാര്യത്തെപ്പറ്റി അവരോട് അള്ളാഹു ചോദിക്കുന്നതാണ്. അവരുടെ ഓരോ കർമ്മങ്ങളെപ്പറ്റിയും അള്ളാഹു തആല അവരോട് ചോദിക്കുന്നതാണ്. അപ്പോൾ അവർ അള്ളാഹുവിന് മുമ്പിൽ ഉത്തരമുട്ടുന്നവരാകുന്നതും അവർക്ക് വലിയ ശിക്ഷ അള്ളാഹുവിൽ നിന്നും ഉണ്ടാവുന്നതാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് അനുകൂലമായി തോന്നുന്ന കാര്യങ്ങൾ ദീനിൽ നിന്നും സ്വീകരിക്കുക, നമുക്ക് പ്രയാസമുള്ള കാര്യങ്ങൾ ദീനിൽ നിന്നും ഒഴിവാക്കി അതനുസരിച്ച് ജീവിക്കാതിരിക്കുക. ഇങ്ങനെ ഒരിക്കലും വിശ്വാസിയാവാൻ പാടില്ല. ഒരു വിശ്വാസി, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനിൻ്റെ എല്ലാ കൽപ്പനകളും ഒരുപോലെ അംഗീകരിക്കണം. നമുക്ക് പ്രയാസമുള്ളതാകട്ടെ, എളുപ്പമുള്ളതാകട്ടെ, അനുകൂലമാകട്ടെ, പ്രതികൂലമാകട്ടെ, എന്താണെങ്കിലും എല്ലാ കൽപ്പനകളെയും അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ അതിനെ ഒരുപോലെ അനുസരിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിക്കും നിർബന്ധമായ കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏതാനും ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഫസ്ദഅ ബിമാ തുഅ്മറു വഅഅരിൽ അനിൽ മുശ്രിക്കീൻ. താങ്കളോട് കൽപ്പിക്കപ്പെട്ട കാര്യം തുറന്ന് അറിയിക്കുകയും ബഹുദൈവ ആരാധകരിൽ നിന്നും മുഖം തിരിക്കുകയും ചെയ്യുക. ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ. താങ്കളെ പരിഹസിക്കുന്നവരെ നേരിടാൻ താങ്കളുടെ ഭാഗത്ത് നിന്നും നാം മതിയായവനാണ്. അല്ലദീന യജ്അലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ ഫസൗഫ യഅലമൂൻ. അവർ അള്ളാഹുവിനോടൊപ്പം മറ്റ് ദൈവങ്ങളെ പങ്കാളികളാക്കുന്നവരാണ്. അടുത്തു തന്നെ അവർ അറിഞ്ഞുകൊള്ളും. وَلَقَدْ نَعْلَمُ أَنَّكَ يَضِيقُ صَدْرُكَ بِمَا يَقُولُونَ. അവർ പറയുന്ന കാര്യങ്ങളുടെ പേരിൽ താങ്കളുടെ മനസ്സ് ഇടുങ്ങുന്നതായി നാം അറിയുന്നുണ്ട്. فَسَبِّحْ بِحَمْدِ رَبِّكَ وَكُن مِّنَ السَّاجِدِينَ. ആകയാൽ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ പരിശുദ്ധി പ്രകീർത്തിക്കുക, സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ആവുകയും ചെയ്യുക. وَاعْبُدْ رَبَّكَ حَتَّى يَأْتِيَكَ الْيَقِينُ. താങ്കൾക്ക് മരണം വരുന്നതുവരെ താങ്കളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനായി വലിയ രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അധികം ആളുകളും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് അറിഞ്ഞിട്ടും പല ഭൗതികമായ താല്പര്യങ്ങളുടെ പേരിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കി. ഇത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ മാനസിക പ്രയാസമുണ്ടാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അഥവാ തങ്ങൾക്ക് അള്ളാഹു ഏൽപ്പിച്ച കർത്തവ്യം തങ്ങൾ പൂർത്തിയാക്കുക. അള്ളാഹു തങ്ങൾക്ക് ഏൽപ്പിച്ച കർത്തവ്യം എന്നുള്ളത് അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനാണ്. ആ കർത്തവ്യം താങ്കൾ പൂർത്തിയാക്കുക. താങ്കളെ പരിഹസിക്കുന്ന ആളുകൾ, താങ്കളെ എതിർക്കുന്ന ആളുകൾ, അവർ നിഷേധികളായ ആളുകളാണ്. അള്ളാഹുവിനെ കൂടാതെ മറ്റു വസ്തുക്കളെ ആരാധിക്കുന്നവരാണ്. അവരെ അള്ളാഹു കൈകാര്യം ചെയ്തു കൊള്ളാം. തങ്ങളെ സഹായിക്കാൻ അള്ളാഹുവുണ്ട്. തീർച്ചയായും തങ്ങൾക്കിപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോകുന്നതാണ്. ഇതിനുശേഷം തങ്ങൾക്ക് ഉന്നതമായ വിജയം അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് തങ്ങളെ സഹായിക്കാൻ അള്ളാഹുവുണ്ട്. തങ്ങൾ ഒരിക്കലും വിഷമിക്കുകയോ ബുദ്ധിമുട്ടുകയോ ചെയ്യേണ്ടതില്ല. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, വാഴ്ത്തിക്കൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് തങ്ങൾ മുന്നേറിക്കൊള്ളുക. മരണം വരെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരികയും അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. തീർച്ചയായും തങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുന്നതാണ്. ആരുടെ ആക്ഷേപത്തിന് മുമ്പിലും തങ്ങളുടെ ഹൃദയം ഇടുങ്ങിപ്പോവാൻ പാടില്ല. തങ്ങൾ വിഷമിക്കേണ്ടതില്ല. തങ്ങളെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ആയത്തുകളിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ, ദീനിയായ കാര്യങ്ങൾ പറയുമ്പോൾ മോശമായ കാര്യങ്ങൾ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുമ്പോൾ പല ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കേൾക്കേണ്ടി വരും. അത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കേട്ടിട്ടുണ്ട്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പരിഹാസങ്ങൾ, ആക്ഷേപങ്ങൾ കേൾക്കുന്ന സന്ദർഭത്തിൽ വിശ്വാസികൾ ഒരിക്കലും ദീനിൽ നിന്നും പിന്മാറാൻ പാടില്ല. നേരെ മറിച്ച് അവർ ആക്ഷേപങ്ങളുടെ മുമ്പിലും അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും വാഴ്ത്തിക്കൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടവരായി ജീവിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിനെ മരണം വരെ ആരാധിക്കേണ്ടതുണ്ട്. മരണം വരെ ഏതെല്ലാം കൽപ്പനകൾ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ ആ കൽപ്പനകളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരണം. ഏതെല്ലാം കാര്യങ്ങൾ അള്ളാഹു നിരോധിച്ചിട്ടുണ്ടോ അതെല്ലാം ഒഴിവാക്കുകയും ചെയ്യണം. അതിനാണ് യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് എത്ര ആക്ഷേപകരുടെ മുമ്പിലും ആ ആക്ഷേപത്തിന് വില കൊടുക്കാതെ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് നിൽക്കേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടക്കത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഉണ്ടാവുമെങ്കിലും പിന്നീട് അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു ഉന്നതമായ സ്ഥാനങ്ങളും ഇസ്സത്തും നൽകുമെന്നും ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാമത്തെ സൂറത്തായ സൂറത്തു ഹിജ്ർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത സൂറത്ത് സൂറത്തു നഹലാണ്, പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ സൂറത്ത്. അതിൻ്റെ വിശദീകരണം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ ആരംഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.